നമസ്കാരം. തണൽ എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? തണൽ കാണുന്ന എല്ലാവർക്കും സന്തോഷവും സമാധാനവും സുഖവും ഉണ്ടെന്ന് വിശ്വസിക്കട്ടെ. ശരി, എന്നാൽ പറയട്ടെ, ഈ ആത്മാവ് ആത്മാവ് എന്നൊക്കെ കേൾക്കുമ്പോഴേ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. എന്തിനാ പേടിക്കുന്നത്? ചിലരുടെ മനസ്സിൽ ആത്മാവെന്നാൽ അതൊരു പ്രേതമാണെന്നാണ് കരുതുന്നത്. എന്നാൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ആത്മാവെന്നാൽ എന്താണെന്നറിയണ്ടേ? ആത്മാവെന്നാൽ നമ്മുടെയൊക്കെ ഉള്ളിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആത്മദീപമാണ്. നമ്മുടെയൊക്കെ ഉള്ളിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആത്മദീപമാണ്. അതില്ലെങ്കിലോ നമ്മളില്ല. നമ്മുടെയൊക്കെ ശരീരത്തിൻ്റെ സത്താണ് ആത്മാവെന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ശരീരത്തിൻ്റെ സത്താണ് ഈ ആത്മാവ്. ആ സത്തുള്ളത് കൊണ്ടാണ് ഈ ശരീരം ചലിക്കുന്നതും സജീവമായി പ്രവർത്തിക്കുന്നതും. ഈ സത്ത് നമ്മളിൽ നിന്നും ഇറങ്ങിപ്പോയാലോ നമ്മളെ എന്തു പറയും? ചത്തുപോയി എന്ന് പറയും അല്ലേ? ഓർക്കുന്നുണ്ടോ? ശരിയാണോ? നമ്മൾ ചത്തുപോയി എന്നൊക്കെ പറയും. വാസ്തവത്തിൽ നമ്മൾ ചത്തല്ല പോയത്. അന്ന് വരെ നമ്മളെ ചലിപ്പിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ശരീരത്തിൽ നിന്നും സത്താണ് പോയത്. എന്താണ് പോയത്? സത്ത്. പിന്നീടോ നമ്മുടെയൊക്കെ പേരെന്താണ് എന്നറിയണ്ടേ? ശവം. നല്ല പേരല്ലേ? നല്ല സുന്ദരമായ പേര്, ശരിയല്ലേ? അതാരുമാവട്ടെ, പ്രധാനമന്ത്രിയാവട്ടെ, ഡോക്ടറാവട്ടെ, എഞ്ചിനീയർ ആവട്ടെ, വക്കീലാവട്ടെ, ആരായാലും എത്ര സ്ഥാനമാനങ്ങളുള്ളവരാണെങ്കിലും അവരുടെ പേര് ശവം. പിന്നെയോ അവരെന്തൊക്കെ നേടിയെടുത്താലും, ധനവാനായാലും ദരിദ്രനായാലും, എന്തൊക്കെ നേടിയെടുത്താലും, ഓടിപ്പിടിച്ചെടുത്താലും തട്ടിപ്പറിച്ചെടുത്താലും, എത്ര മണി മേട തീർത്താലും അവർക്കെല്ലാവർക്കും അവകാശപ്പെട്ടത് ആറടി മണ്ണ് മാത്രം. പേരോ ശവവും. ഓക്കെ, ഇനി എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയുമായി തണൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും.